Hi friends, welcome to Krishna's Story Time. Sreekrishna ഭഗവാന്റെ അനുഗ്രഹീതരായ എല്ലാ സജ്ജനങ്ങൾക്കും കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. കൃഷ്ണായനം കഥ കേൾക്കാം. രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. Audio Krishna Kumari. കൃഷ്ണായനത്തിൽ ഇന്ന് വായിക്കാൻ പോകുന്നത് ശംബരകഥ എന്ന ഭാഗമാണ്. അതിനു മുൻപായി ഈ ചാനലിലേക്ക് ആദ്യമായി എത്തുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ നൽകി ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശംബരകഥ. ശിവന്റെ നേത്രാഗ്നിയിൽ കാമൻ കരിഞ്ഞല്ലോ. ഭർത്താവിൻ്റെ മരണം സതിയായ രതിയെ ഞെട്ടിച്ചു. രതിയുടെ വേദനയ്ക്ക് കാരണഭൂതൻ താനാണല്ലോ എന്ന് കണ്ട് ശർവൻ രതിയെ അനുഗ്രഹിച്ചു. നിന്റെ ഭർത്താവിനെ തിരികെ ലഭിക്കും എന്ന് എന്നോ എപ്പോഴെന്നോ മഹാദേവൻ ഉരച്ചില്ല. അത് ചോദിക്കുവാനുള്ള ധൈര്യം രതിക്കുമുണ്ടായില്ല. കാമദേവൻ ഉടൻ എത്തുമെന്ന പ്രതീക്ഷയോടെ രതി കാത്തിരുന്നു. കരഞ്ഞു കലങ്ങിയ നയനങ്ങളുമായി ആ സൗന്ദര്യറാണി ദിവസങ്ങൾ തള്ളി നീക്കി. അക്കാലത്തൊരു ദിവസം രതിയുടെ ഭവനത്തിൽ നാരദൻ എഴുന്നള്ളി. ദേവർഷിയായ നാരദനെ രതി ഭക്തചിത്തയായി സ്വീകരിച്ചു. അവൾ പറഞ്ഞു, മഹർഷേ, എൻ്റെ വേദന അങ്ങയ്ക്കറിയാമല്ലോ. അങ്ങ് ത്രികാലജ്ഞാനിയാണ്. എൻ്റെ നാഥൻ എന്നെത്തുമെന്ന് അങ്ങയ്ക്ക് ഓതാമോ? രതിയുടെ ഹൃദിവചനങ്ങൾ കേട്ട് നാരദൻ പറഞ്ഞു, രതി, നിന്റെ ദുഃഖം എനിക്ക് മനസ്സിലാകുന്നു. എങ്കിലും ആശ്വസിക്കാൻ വകയുണ്ട്. നിന്റെ ദുഃഖം പരിഹരിക്കുവാൻ കാലമാകുന്നു. എൻ്റെ ദുഃഖത്തിന് സമാപനം ആകുന്നുവെന്നോ? അതിശയത്തോടെ അവൾ ചോദിച്ചു. നാരദൻ പറഞ്ഞു, തീർച്ചയായും. പക്ഷേ ചില കാര്യങ്ങൾ നീ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ആദ്യമായി നീ നിന്റെ പേരു മാറ്റണം. മായാവതി എന്നാണ് ഇനിയുള്ള നിന്റെ നാമം. നീ ശംബരാസുരൻ എന്ന ദാനവന്റെ കൊട്ടാരത്തിൽ അടുക്കളക്കാരിയായി വസിക്കണം. രതീദേവി ഞെട്ടിപ്പിടഞ്ഞു. അന്താളിച്ചിരിക്കുന്ന രതിയോട് നാരദൻ പറഞ്ഞു, നിന്റെ ഹൃദയം ഞാൻ കാണുന്നു, വേദന ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ നീ ശമ്പരന്റെ കൊട്ടാരത്തിൽ അവന്റെ ദാസ്യകർമ്മം അനുഷ്ഠിക്കാതെ വയ്യ. ശമ്പരന്റെ കഥ നീ അറിയണം. ശ്രദ്ധിച്ചു കേൾക്കൂ, ഞാൻ പറയാം. ഹിരണ്യാക്ഷന്റെ പുത്രനും മായാജാലത്തിൽ അതിസമർത്ഥനുമായിരുന്നു ശമ്പരൻ. നന്നേ ചെറുപ്പത്തിൽ തന്നെ ലോകാധിപത്യം നേടണമെന്ന് ആഗ്രഹിച്ച് അവൻ ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. ഗംഗയുടെ സമതലത്തിൽ ആകാശത്ത് കുടവിടർത്തിയ ഒരു അരയാലിന്റെ ചുവട്ടിലാണ് ശമ്പരൻ തപോവൃത്തി തുടങ്ങിയത്. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. തപസ് തുടർന്നു. അക്കാലത്താണ് ശിവന്റെ നയനങ്ങളിൽ നിന്ന് അടർന്നു വന്ന അഗ്നിക്കട്ടയിൽ കാമൻ കരിഞ്ഞുപോയത്. അനംഗൻ മരിച്ച വിവരം ശമ്പരൻ അറിഞ്ഞു. അസുരന് വരം കൊടുക്കുവാൻ കാലമായെന്നറിഞ്ഞ് വിധാതാവ് എഴുന്നള്ളി. കമലാസനനെ കണ്ട് ആനന്ദചിത്തനായ ദാനവൻ അമരത്വം വരമായി ചോദിച്ചു. അത്തരമൊരു വരം ലഭിക്കുക അസാധ്യമാണെന്നറിഞ്ഞ ശമ്പരൻ പറഞ്ഞു, അങ്ങനെയെങ്കിൽ കാമദേവൻ മാത്രമേ എന്നെ വധിക്കാവൂ. തീർച്ചയായും അതുതന്നെ ഭവിക്കും, ബ്രഹ്മാവ് അരുളി. നാൻമുഖൻ മറഞ്ഞു. ശമ്പരന് ആനന്ദമായി. അവൻ കൊട്ടാരത്തിലെത്തി ലോകത്തിന്റെ ആധിപത്യം നേടുവാൻ യുദ്ധത്തിനിറങ്ങി. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണപ്പോൾ ശമ്പരൻ ലോകത്തിന്റെ അധിപതിയായി സ്വയം പ്രഖ്യാപിച്ചു. രതി കഥ കേൾക്കുന്നുണ്ടോ എന്ന് നാരദൻ ശ്രദ്ധിച്ചു. അവൾ ബദ്ധശ്രദ്ധയാണെന്ന് കണ്ടപ്പോൾ കഥ നാരദൻ തുടർന്നു. ഒരു ദിവസം നാരദൻ ശമ്പരന്റെ ഭവനത്തിൽ ചെന്നു. ഉപചാരങ്ങൾക്കു ശേഷം അസുരരാജാവ് ചോദിച്ചു, നാരദ മഹർഷി, പ്രപഞ്ചത്തിൽ എല്ലാവരും എന്നെ ബഹുമാനിക്കുന്നുണ്ടല്ലോ. എന്നെ മാനിക്കാത്തവരായി ആരെങ്കിലും മന്നിടത്തിലുണ്ടെങ്കിൽ പറയണം. അങ്ങയ്ക്ക് എന്നോട് പ്രത്യേകം മമതയുണ്ടല്ലോ. നാരദ മഹർഷി പറഞ്ഞു, ദാനവശ്രേഷ്ഠ, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ വന്നത്. ചാരന്മാർ വഴി ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ അപ്പോഴപ്പോൾ നീ അറിയുന്നുമുണ്ട്. എന്നിട്ടും സത്യം നിന്റെ മുന്നിൽ നിന്നും തെന്നി മാറിയിരിക്കുന്നു. നിന്റെ ശത്രുവായ കാമൻ കൃഷ്ണന്റെ മകനായി ദ്വാരകയിൽ ജനിക്കുവാൻ പോകുന്നു. വേണ്ടതെന്തെന്ന് ചിന്തിച്ച് പ്രവർത്തിക്കുക. കർമ്മങ്ങൾക്ക് അഗ്നി നൽകി ലക്ഷ്യം സാധിച്ച് നാരദൻ പോയി. ശമ്പരൻ ചിന്തയിലാണ്ടു. കേശവന്റെയും രുക്മിണിയുടെയും മകനായി കാമൻ ജനിക്കുന്നുവെന്നോ? അത് പാടില്ല. അവനെ നന്നേ ചെറിയ നാളിൽ തന്നെ വകവരുത്തണം. രുക്മിണിയുടെ പ്രസവകാലം വരെ ശമ്പരൻ കാത്തിരുന്നു.
യഥാകാലം രുക്മിണി പ്രസവിച്ചു. ഉടൻ തന്നെ കാർമേഘത്തേരിൽ മരണമുഖവുമായി ശംബരനെത്തി. അവന്റെ മായാജാലത്തിൽ രുക്മിണി മയങ്ങി. പ്രസവത്തിന്റെ ആലസ്യം എന്നേ സൂതികർമ്മിണികൾക്ക് തോന്നിയുള്ളൂ. ശംബരൻ സൂതികാലയത്തിൽ കടന്നു. ചോരക്കുഞ്ഞിനെ കരത്തിലേന്തി പുറത്തു വന്നു. തന്റെ ശത്രു, തന്റെ ഗളത്തിൽ വാളു പായിക്കുവാൻ പിറന്നവൻ. ശംബരൻ പല്ല് ഞെരിച്ചു. ആ ശബ്ദം കേട്ട് കുഞ്ഞുണർന്നു. ശംബരനെ നോക്കി മാന്തളിർ ചുണ്ടുപിളർത്തി കുഞ്ഞു ചിരിച്ചു. ശംബരന്റെ ഹൃദയത്തിൽ പിതൃഭാവം ഉണർന്നു. രണ്ടു പ്രാവശ്യം കുഞ്ഞിന്റെ ഗളനാളത്തിൽ ശംബരൻ വിരലുകൾ സർപ്പമായി പിണഞ്ഞതാണ്. പക്ഷേ കുഞ്ഞിനെ വധിക്കുവാൻ തോന്നിയില്ല. കൊല്ലാതിരുന്നാലോ? മേഘമാലകളിലൂടെ സഞ്ചരിക്കുന്ന ശംബരൻ ആഴിയുടെ മുകളിലെത്തി. ക്രൂരത മനസ്സിലാവാഹിച്ച് ചോര പൈതലിനെ ശംബരൻ അതിന്റെ മുഖത്ത് ദൃഷ്ടിയൂന്നാതെ നില വലിച്ച് കടലിലെറിഞ്ഞു. ഒരു താമരപ്പൂ മന്ദം മന്ദം പരവയിൽ എത്തി തിരയുടെ മുകളിൽ ആലോലമാടി നുരക്കുഴിയിലമർന്നു. ശത്രുസംഹാരം നടത്തിയ തൃപ്തിയോടെ ശംബരൻ അമ്പരമിറങ്ങി ഭവനത്തിലെത്തി. നാരദൻ കഥ പറഞ്ഞു നിർത്തി. കഥയിൽ മനസ്സുലയിച്ചിരിക്കുകയായിരുന്നു രതി. ഭർത്താവ് വീണ്ടും ജനിച്ചതിലുണ്ടായ സന്തോഷം ഹൃദയത്തിൽ വിടരും മുമ്പേ ഉണങ്ങിപ്പോയി. ക്രൂരനായ അസുരൻ കുഞ്ഞിനെ സമുദ്രത്തിലെറിഞ്ഞു. ഉദ്വേഗത്തോടെ രതി ചോദിച്ചു, മഹർഷേ, ബാക്കി കൂടെ പറയൂ, എൻ്റെ ഹൃദയത്തിന് അല്പം ആശ്വാസം ലഭിക്കട്ടെ. നാരദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രതി, ഇനിയുള്ള സംഭവങ്ങൾ വരാനുള്ളവയാണ്, നീ അനുഭവിച്ച് തീർക്കേണ്ടവ. അത് മുൻകൂട്ടി അറിയുന്നതായാൽ അനുഭവ തീക്ഷ്ണത കുറയും. ഞാൻ പറഞ്ഞതുപോലെ അനുഷ്ഠിക്കുക. ശംബരന്റെ ആലയത്തിൽ പോവുക, ദാസിയായി വർത്തിക്കുക, എല്ലാം ശുഭമാകും. രതി ശംബരന്റെ ആലയത്തിലെത്തി. അവൾ മായാവതി എന്ന നാമം സ്വീകരിച്ചു. സമുദ്രത്തിൽ വീണ കുഞ്ഞിനെ മത്സ്യം വിഴുങ്ങി. ആ മത്സ്യം ഒരു മുക്കുവന്റെ വലയിൽ കുടുങ്ങി. വിശേഷ നിറമുള്ള മത്സ്യത്തെ കണ്ട് അതിനെ മുക്കുവൻ രാജാവിന് കാഴ്ചവെച്ചു. ശംബരന് മത്സ്യത്തെ ഇഷ്ടമായി. രാജകിങ്കരന്മാർ മത്സ്യം അടുക്കളയിലെത്തിച്ച് ശംബരാലയത്തിൽ ദാസിയായി നിൽക്കുന്ന രതിയുടെ കരത്തിൽ മത്സ്യം വന്നുപെട്ടു.
അവൾ അതിനെ പിളർന്നപ്പോൾ മനോഹര രൂപത്തോടും പുഞ്ചിരിക്കുന്ന മുഖത്തോടും കിടക്കുന്ന ഒരു ചോര കുഞ്ഞിനെ കണ്ടു. ആരുമറിയാതെ ആ കുഞ്ഞിനെ ഭവനത്തിൽ കൊണ്ടുപോയി അവൾ വളർത്തി. മായാവതിയുടെ ഭവനത്തിൽ കുഞ്ഞ് വളർന്നു വന്നു. തൻ്റെ ഭർത്താവായ കാമദേവൻ തന്നെയാണ് മകനായി വളരുന്നത് എന്ന് രതി മനസ്സിലാക്കി. അവളുടെ ഹൃദയം ഓരോ ദിവസം കഴിയും തോറും ആനന്ദം കൊണ്ട് തുടുത്തു നിന്നു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണുകൊണ്ടേയിരുന്നു. അടുത്ത ഭാഗം കുറെ കൂടി രാജ്യതന്ത്രങ്ങൾ. ഗംഗയുടെ ദക്ഷിണഭാഗം പാഞ്ചാലരുടെ അധീനതയിൽ ഐശ്വര്യം പ്രാപിച്ചു നിന്നു. ധീരനും ശൂരനുമായ യജ്ഞസേന ദ്രുപദൻ ആയിരുന്നു പാഞ്ചാല രാജ്യം ഭരിച്ചിരുന്നത്. ഗംഗയുടെ മടിത്തട്ടിൽ ശോഭിക്കുന്ന രാജ്യത്തിൽ സമൃദ്ധിക്കൊട്ടും കുറവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദ്രുപദൻ ആരോടും ഒന്നും അർത്ഥിക്കുവാനും പോകുമായിരുന്നില്ല. സമർത്ഥനായ ഒരു യോദ്ധാവ് കൂടിയായിരുന്നു ദ്രുപദൻ. ശക്തമായ ഒരു സേനയെ ഒരുക്കിയെടുക്കുന്നതിലും ദ്രുപദൻ വിജയിച്ചു. രാജാവിനോട് കൂറുള്ള ആ സൈന്യം ഗംഗാതടത്തിൽ പ്രസിദ്ധമായി. ദ്രുപദൻ വിദ്യ അഭ്യസിക്കുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ സതീർത്ഥ്യനായിരുന്ന സതീർത്ഥ്യനായി ഒരു ബ്രാഹ്മണ ബാലൻ ഉണ്ടായിരുന്നു. ഭരദ്വാജ ബ്രാഹ്മണന്റെ പുത്രനായ ദ്രോണൻ ആയിരുന്നു ആ കൂട്ടുകാരൻ. ബാല്യകാലത്ത് ഒരിക്കൽ ദ്രുപദൻ ദ്രോണനൊരു വാക്കു നൽകി. ഭാവിയിൽ തനിക്കുണ്ടാകുന്ന ഐശ്വര്യത്തിൽ ഒരു ഭാഗം സുഹൃത്തിന് നൽകാം എന്ന്. ദ്രോണൻ ആ വാക്ക് വിശ്വസിച്ചു, ആഹ്ലാദിച്ചു വസിച്ചു. യഥാകാലം വിദ്യാഭ്യാസം പൂർത്തിയായി. ദ്രുപദനും ദ്രോണനും ശസ്ത്രാസ്ത്രങ്ങളിൽ സമർത്ഥരായി. ദ്രുപദൻ പാഞ്ചാലത്തിന്റെ അധിപനായി. ഒരു ദിവസം ദ്രോണൻ ദ്രുപദനെ കണ്ട് ബാല്യകാല വാഗ്ദാനം നിറവേറ്റാൻ ആവശ്യപ്പെട്ടു. ദ്രോൺ ദാരിദ്ര്യത്തിലും കഷ്ടസ്ഥിതിയിലും ആയിരുന്നു. അപ്പോൾ യുവരാജാവായി ഐശ്വര്യത്തിൽ മത്തനായി വർത്തിച്ചിരുന്ന ദ്രുപദൻ സുഹൃത്തിന്റെ വാക്കുകൾ ഉൾക്കൊണ്ടില്ല എന്നല്ല, ധിക്കരിക്കുകയും ചെയ്തു. ദ്രോണന്റെ മനം ഇടിയേറ്റ മരം പോലെ കരിഞ്ഞു. വിശ്വാസവഞ്ചന ദ്രോണന് സഹിക്കുവാനായില്ല. ഭവനത്തിലെത്തിയ ദ്രോണൻ പ്രതികാരചിന്തയാൽ പുകഞ്ഞു. പക്ഷെ ഒരു ബ്രാഹ്മണനായ തന്നെ കൊണ്ട് എന്തു ചെയ്യുവാനാവും? കഠിനമായി യത്നിക്കുന്നവനാണ് ഈ ലോകത്തിൽ വിജയം കൊയ്യുന്നത്. ഈ വാക്കുകൾ ജീവിതാദർശവും കർമ്മശാസ്ത്രവുമാക്കിയ ദ്രോണൻ പരശുരാമ സന്നിധിയിലെത്തി. താനൊരു ബ്രാഹ്മണനാണെന്നും ധനുർവേദം അഭ്യസിക്കുവാൻ എത്തിയതാണെന്നും അറിയിച്ചു. പരശുധരൻ ബ്രാഹ്മണർക്ക് മാത്രമേ വിദ്യ നൽകുകയുള്ളൂവല്ലോ.
ദ്രോണരെ പരശുരാമൻ വിദ്യ അഭ്യസിപ്പിച്ചു. ദ്രോണന്റെ ഭാവി കുരുക്ഷേത്രം വരെ കണ്ട പരശുരാമൻ എല്ലാ വിദ്യകളും പറഞ്ഞുകൊടുത്തു. ധനുർശാസ്ത്രത്തിൽ അവഗാഹം നേടിയ ദ്രോണൻ ഹസ്തിനാപുരത്തെത്തി. ഭീഷ്മരുടെ അഭ്യർത്ഥന മാനിച്ച് കുരുപാണ്ഡവരെ അസ്ത്രവിദ്യ അഭ്യസിപ്പിച്ചു. തന്റെ മകനായ അശ്വത്ഥാമാവിനെയും ദ്രോണർ ഒപ്പം കൂട്ടിയിരുന്നു. ആയോധന വിദ്യയിൽ സമർത്ഥൻ പാണ്ഡവരിലെ അർജുനനാണെന്ന് ദ്രോണർ മനസ്സിലാക്കി. മന്നിടത്തിൽ ജീവിച്ചിരിക്കുന്ന യോദ്ധാക്കളിൽ ഏറ്റവും നിഷ്ണാതൻ കിരീടി തന്നെയാണെന്ന് ദ്രോണന് ബോധ്യം വന്നു. എല്ലാ ആയുധങ്ങളും അർജുനന് ഉപദേശിച്ചു. തന്റെ മകനേക്കാൾ ദ്രോണർ പാർത്ഥനെ സ്നേഹിച്ചു. രാവും പകലും നോക്കാതെ ആയുധവിദ്യ പഠിക്കുന്ന ആ തരുണനെ ആരാണ് ഇഷ്ടപ്പെടാതിരിക്കുക? പഠനം പൂർത്തിയായി. ദുര്യോധനനും ഭീമനും ഗദായുദ്ധത്തിൽ സമർത്ഥരായി. അർജുനൻ അമ്പും വില്ലും ഉപയോഗിക്കുന്നതിൽ കിടയറ്റവനായി. ഓരോരുത്തരും ആയുധവിദ്യയിൽ സൂക്ഷ്മജ്ഞാനം നേടി. ഒരു ദിവസം ഗുരുക്കളും പാണ്ഡവരും ഗുരുവിനോട് പറഞ്ഞു, ആചാര്യ, ഗുരുദക്ഷിണ വാങ്ങി അരങ്ങേറ്റം നടത്തി ഞങ്ങളുടെ പഠനം പൂർത്തീകരിക്കണം. ഗുരുദക്ഷിണയായി ഞങ്ങൾ എന്താണ് തരേണ്ടതെന്ന് അങ്ങ് വ്യക്തമാക്കുകയും വേണം. ദ്രോണരുടെ മനസ്സിൽ ഒതുങ്ങിക്കിടന്ന പഴയ നിമിഷങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റു. ദ്രുപദനോട് പ്രതികാരം ചെയ്യുവാനുള്ള അവസരം സമാഗതമായിരിക്കുന്നു. ഇങ്ങനെ ചിന്തിച്ചുറച്ച ദ്രോണർ തന്റെ മനസ്സ് ശിഷ്യന്മാരുടെ മുൻപിൽ തുറന്നുവെച്ചു. കഥകൾ വിസ്തരിച്ചു പറഞ്ഞു കേൾപ്പിച്ചു. അവസാനം ദ്രോണർ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ദ്രുപദനാണോ ദ്രോണനാണോ ഏറെ ശക്തി എന്നറിയണം. നിങ്ങൾ ധിക്കാരിയായ ആ രാജാവിനെ പിടിച്ചുകെട്ടി എന്റെ പാദത്തിൽ കൊണ്ടുവരണം. വാഗ്ദാനം നിറവേറ്റിത്തരണം. പാഞ്ചാല രാജ്യം സൈന്യശക്തിയിൽ അന്ന് പ്രശസ്തമായിരുന്നു. ശിഷ്യന്മാരിൽ പലരുടെയും മുഖം താണപ്പോൾ പ്രസരിപ്പോടെ പാർത്ഥൻ എഴുന്നേറ്റ് പറഞ്ഞു, ഗുരു, ആ ധർമ്മകൃത്യം ഞാൻ ഏൽക്കുന്നു. കുരുപാണ്ഡവർ പാഞ്ചാലത്തിലെത്തി. വില്ലാളിയായ പാർത്ഥനോട് പിടിച്ചു നിൽക്കുവാൻ ദ്രുപദന് എങ്ങനെ കഴിയും? പരാജിതനായ ദ്രുപദനെ പാർത്ഥൻ പിടിച്ചുകെട്ടി ദ്രോണന്റെ മുമ്പിൽ കാഴ്ചയായി വെച്ചു. ദ്രോണർ പറഞ്ഞു, എടോ ദ്രുപദ, നീ രാജാവായപ്പോൾ അല്പം ഐശ്വര്യത്തിനു വേണ്ടി നിന്റെ മുന്നിൽ ഞാൻ കരം നീട്ടി. നീ എന്നെ ആട്ടിപ്പായിച്ചു. ഒരു കൂട്ടുകാരനോട് കാട്ടേണ്ട മര്യാദ പോലും പാലിച്ചില്ല. നിന്നെ വേണമെങ്കിൽ എനിക്ക് വധിക്കുവാൻ കഴിയും. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. വാഗ്ദാനം നിറവേറ്റിയാൽ മതി. ദ്രുപദൻ വിമനസ്സോടെ പ്രതിജ്ഞ പാലിച്ചു. ഗംഗയുടെ ഉത്തരതടത്തിലെ പാഞ്ചാല രാജ്യം ദ്രോണനു നൽകി. ബന്ധനമുക്തനായ ദ്രുപദൻ ഹൃദയത്തിൽ ആഴത്തിലേറ്റ മുറിവുമായിട്ടാണ് എത്തിയത്. എങ്ങനെയും ദ്രോണരുടെ വംശത്തെ നശിപ്പിക്കണമെന്ന് ദ്രുപദൻ കരുതി. അതിനുള്ള വഴി എന്താണെന്ന് ദ്രുപദൻ തല പുകഞ്ഞാലോചിച്ചു. ഒരേയൊരു വഴി മാത്രമേ ദ്രുപദൻ കണ്ടതുള്ളൂ. ദ്രോണനെ നശിപ്പിക്കുവാൻ കഴിയുന്ന ഒരു പുത്രൻ തനിക്ക് ജനിക്കണം. ഇങ്ങനെ ചിന്തിച്ച് രാജാവ് ഗംഭീരമായ ഒരു യാഗം നടത്തി. യാഗാഗ്നിയിൽ നിന്ന് രണ്ടു കുട്ടികൾ ജനിച്ചു. ഒരാൺകുട്ടിയും പെൺകുട്ടിയും. ബാലന് ധൃഷ്ടദ്യുമ്നൻ എന്ന് നാമം ചെയ്തു. ബാലികയ്ക്ക് ദ്രൗപദി എന്നും പേരിട്ടു. കുട്ടികൾ യഥാകാലം വളർന്നു. ദ്രൗപദിയെ കരുത്തനായ ഒരു യോദ്ധാവിനെ കൊണ്ട് വേളി കഴിപ്പിക്കണം എന്നാണ് ദ്രുപദൻ ആഗ്രഹിച്ചത്. അതനുസരിച്ച് ചാരന്മാർ വഴി അന്വേഷണം തുടങ്ങി. പാഞ്ചാലം കൂടുതൽ ശക്തി സംഭരിക്കുകയും ചെയ്തു. ഹസ്തിനാപുരം ഭീഷ്മരുടെ നേതൃത്വത്തിൽ കൂടുതൽ ശക്തമായി വളരുകയായിരുന്നു. പാണ്ഡവരും കൗരവരും ദ്രോണരുടെ ശിക്ഷണത്തിൽ കൂടുതൽ ശക്തരായി. ദ്രോണരുടെ മകൻ അശ്വത്ഥാമാവിനെയും സൂതപുത്രനായ കർണനെയും പരാജയപ്പെടുത്തുവാൻ ആർക്കും കഴിയുകയില്ലായിരുന്നു. ഈ യോദ്ധാക്കൾ ഉൾക്കൊള്ളുന്ന കുരുസൈന്യം ഗംഗാതടത്തിൽ വലിയ ശക്തിയായി. ആര്യാവർത്തത്തിലെ ഏറ്റവും വലിയ ഗുരുകുലമായിരുന്നു സാന്ദീപനിയുടേത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നും എത്തുന്ന വിദ്യാർത്ഥികളുടെ സങ്കരം ഒരു പുതിയ സംസ്കാരത്തിന് വഴിയൊരുക്കുന്നു. ഒരിക്കൽ സാന്ദീപനി പാഞ്ചാല രാജ്യത്ത് വന്നു. ദ്രുപദന്റെ രാജ്യത്ത് ഒരു ഗുരുകുലം സ്ഥാപിക്കുക എന്നതായിരുന്നു മഹർഷിയുടെ ലക്ഷ്യം. ദ്രുപദ രാജാവ് സാന്ദീപനിയെ എതിരേറ്റ് സൽക്കരിച്ചു. ഗുരുകുലം സ്ഥാപിക്കുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും താൻ നേരിട്ട് തന്നെ ചെയ്യാമെന്ന് രാജാവേറ്റു. പകരം മറ്റൊരു കാര്യം മഹർഷി സാധിച്ചു നൽകണം. കാര്യം മറ്റൊന്നുമല്ല, പ്രായം തികഞ്ഞ് യൗവനപ്രാപ്തയും സുന്ദരഗാത്രിയുമായ തൻ്റെ മകൾക്ക് അനുരൂപനായ ഒരു വരനെ തേടിത്തരണം. അവൻ സമർത്ഥനും വില്ലാളിയും പാർത്ഥനെ തോൽപ്പിക്കുവാൻ കഴിവുള്ളവനുമായിരിക്കണം. എങ്ങനെയും തനിക്ക് ദ്രോണരോട് പക വീട്ടണം.
സാന്ദീപനി ദ്രുപദവാക്യം കേട്ട് ആലോചിച്ചിരുന്നു. ദ്രുപദൻ ചോദിച്ചു, ഗുരു, അവിടുന്ന് കൃഷ്ണന്റെ ഗുരുവല്ലേ? ദ്വാരകയിൽ വസിക്കുന്ന മാധവൻ? സാന്ദീപനി പറഞ്ഞു, കൃഷ്ണൻ അജയ്യനാണ്, ശക്തനാണ്. പക്ഷേ നമുക്ക് നമുക്കപ്രാപ്യനാണ്. മാത്രമല്ല രാജാവുമല്ല. ദ്രുപദൻ പറഞ്ഞു, ജന്മനാ ആരും രാജാവല്ല. കിരീടധാരണത്തോടെയാണ് രാജാവാവുന്നത്. അതുകൊണ്ട് ആ ചിന്ത എനിക്കില്ല. അങ്ങ് ശ്രമിക്കുമെങ്കിൽ ഞാൻ ധന്യനായി. സാന്ദീപനി പറഞ്ഞു, ഞാൻ കഴിവതും പരിശ്രമിക്കാം. കേശവൻ മനുഷ്യരിൽ ഏറ്റവും ഉത്തമൻ, ദേവകളിൽ ഏറ്റവും ശ്രേഷ്ഠൻ. പറയുക മാത്രമേ കഴിയൂ, നിർബന്ധിക്കുവാനാവുകയില്ല. ദ്രുപദവാക്യം കേട്ട് ചിന്താകുലനായി സാന്ദീപനി ആശ്രമത്തിലേക്ക് തിരിച്ചു. അതിനു മുൻപ് ദ്വാരകയിലേക്ക് രണ്ട് ശിഷ്യന്മാരെ അയച്ചു. താൻ പ്രഭാസത്തിലെത്തുമ്പോൾ ബലരാമനും കൃഷ്ണനും തന്നെ വന്ന് കാണണമെന്നായിരുന്നു സന്ദേശം. ഗുരു പ്രഭാസത്തിലെത്തിയപ്പോൾ കേശവനും ബലരാമനും കാത്തു നിൽപ്പുണ്ടായിരുന്നു. ബലരാമനെ സാന്ദീപനി അനുഗ്രഹിച്ചു, ആശീർവദിച്ചു. കേശവനെ ആലിംഗനം ചെയ്ത് ബഹുമാനിച്ചു. സാന്ദീപനി ചോദിച്ചു, നിങ്ങളുടെ നിഴൽ പോലെ നടന്നിരുന്ന ഉദ്ധവനെവിടെ? ബലരാമനാണ് മറുപടി പറഞ്ഞത്, ഉദ്ധവനെ പിതാവ് ഹസ്തിനപുരത്തേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. യുധിഷ്ഠിരനെ യുവരാജാവായി അഭിഷേകം ചെയ്ത സമയത്ത് പോയില്ല. അന്ന് ഞങ്ങൾ പ്രവാസികളായി ദ്വാരകയിലേക്ക് നടക്കുകയായിരുന്നു. ഹസ്തിനാപുരത്ത് പാണ്ഡവരുടെ നില ഭദ്രമല്ലെന്ന് വഴിയാത്രക്കാരിൽ നിന്നും അറിഞ്ഞു. വിവരങ്ങൾ മുഴുവൻ ധരിച്ചു വരാനായിട്ടാണ് ഉദ്ധവർ പോയത്. സാന്ദീപനി നിശബ്ദനായിരുന്നു. നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണു. ഗുരുവിന് ഇനിയും എന്തെല്ലാമോ പറയണമെന്നുണ്ട്. ആ മുഖഭാവങ്ങളും അത് പറയുന്നു. പക്ഷെ എന്താണെന്ന് കേശവനും ബലരാമനും ചോദിച്ചില്ല. സായാഹ്നമായി. അന്ന് പൗർണമിയായിരുന്നു. കിഴക്ക് പൂർണ്ണചന്ദ്രൻ ഉദിച്ചുയർന്നു. നീലാകാശത്ത് കാർമേഘത്തിന്റെ തരിമ്പ് പോലുമില്ല. കടൽ തീരം പാലൊളി നിലാവിൽ തിളങ്ങി. നേർത്ത കാറ്റിൽ ചുരുണ്ടുവരുന്ന തിരയിൽ നിലാവ് വെള്ളിപ്പട്ട് നെയ്യുന്നു. അത്ഭുതകരമായ ഈ ദൃശ്യം നോക്കിയിരിക്കുകയായിരുന്നു സാന്ദീപനി മഹർഷി. കേശവൻ നിശബ്ദനായി ഗുരുവിന്റെ സമീപമെത്തി. പ്രതീക്ഷിച്ചിരുന്ന പോലെ സാന്ദീപനി കേശവനെ കണ്ടപ്പോൾ പറഞ്ഞു, കൃഷ്ണ, ഇവിടെ അടുത്തു വന്നിരിക്കൂ. കേശവൻ പൂഴിമണലിൽ ഗുരുവിന് സമീപം ഇരുന്നു. സാന്ദീപനി പറഞ്ഞു, കേശവ, ഗംഗയുടെ കരയിലുള്ള പാഞ്ചാലത്തിൽ ഒരു വിദ്യാപീഠം സ്ഥാപിക്കുന്നതിന് ഞാൻ പോയിരുന്നു. ദ്രുപദൻ എന്നെ വന്ന് കണ്ടു. വിദ്യാലയവും ആശ്രമവും സ്ഥാപിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം ഉത്തരവാദിത്വം രാജാവ് ഏറ്റെടുത്തു. ഞങ്ങൾ വളരെ നേരം ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ദ്രുപദന്റെ മനം ഇപ്പോഴും കത്തിപ്പുകയുകയാണ്. ദ്രോണൻ ഏൽപ്പിച്ച അപമാനത്തിൽ നിന്ന് ആ രാജാവിന്റെ മനസ്സ് ഈ സമയത്തും മോചിതമായിട്ടില്ല. എങ്ങനെയും ദ്രോണരെ നശിപ്പിക്കണമെന്ന് തന്നെയാണ് ദ്രുപദൻ ഉറച്ചിരിക്കുന്നത്. യാഗാഗ്നിയിൽ പിറന്ന ധൃഷ്ടദ്യുമ്നൻ ശക്തിമാനാണ്. അതുപോലെ മകളെയും ധീരനും വീരനുമായ ഒരാളെ കൊണ്ട് ബാന്ധവിപ്പിക്കുവാൻ ദ്രുപദൻ ആഗ്രഹിക്കുന്നു. പല ആളുകളുടെയും കുലനാമങ്ങൾ ദ്രുപദന്റെ മനസ്സിലുണ്ട്. അതിൽ മുഖ്യം നിന്റെ പേരാണ്. ദ്രൗപദിയെ നീ വിവാഹം കഴിച്ചാൽ എല്ലാ നേട്ടവും കൊയ്യാമെന്ന് ദ്രുപദൻ കരുതുന്നു. കേശവൻ പറഞ്ഞു, ഗുരു, ദ്രൗപദിയെ ഞാൻ വേളി കഴിക്കുന്നത് കൊണ്ട് ഗംഗാതടത്തിൽ സമാധാനം പുലരുകയില്ല. മാത്രമല്ല അത് വിപരീത ഫലം ഉളവാക്കുകയും ചെയ്യും. സാന്ദീപനി പറഞ്ഞു, കേശവ, മറ്റു ചില കാര്യങ്ങൾ കൂടി നിന്നെ അറിയിക്കുവാനുണ്ട്. ദ്രോണരുടെ ബലം കുരുപാണ്ഡവരുടെ ബന്ധത്തിൽ നിന്നാണ് ജനിച്ചിരിക്കുന്നത്. അതിനു പകരം ജരാസന്ധനുമായി കരാറുണ്ടാക്കിയാൽ എന്തെന്ന് വരെ ദ്രുപദൻ ആലോചിക്കുന്നുണ്ട്. രുക്മിയും ശിശുപാലനും സഹായിക്കുകയും ചെയ്യും. ദ്രുപദന്റെ ചിന്ത അങ്ങനെ നീങ്ങിയാൽ ആപത്തല്ലേ? കൃഷ്ണന് കാര്യങ്ങളുടെ നിജസ്ഥിതി മനസ്സിലായി. പാഞ്ചാലൻ ജരാസന്ധനുമായി ചേരുവാൻ പാടില്ല. ദ്രുപദ സൈന്യം ശക്തമാണ്. ധീരരായ ആ യോദ്ധാക്കൾ സർവ ആയുധമുറകളും അഭ്യസിച്ചവരാണ്. കൂറും വീറും ഉള്ളവരാണ്. അവർ ജരാസന്ധന്റെ നേതൃത്വത്തിലായാൽ ദ്വാരകയിലേക്ക് പോലും ആക്രമണം വന്നുകൂടുന്നില്ല. തടയേണ്ടത് തടയണം. പാഞ്ചാലിയെ വിവാഹം കഴിക്കുന്ന ആൾ തൻ്റെ ഭാഗത്ത് നിൽക്കുന്നവനായിരിക്കണം. ജരാസന്ധനും കൂട്ടർക്കും പാഞ്ചാലിയെ നൽകുവാനും പാടില്ല. ഇത്തരം ചിന്തകളോടെ കേശവൻ പറഞ്ഞു, മഹർഷി, ദ്രൗപദിയെ അർഹനായ ഒരുവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാം. ഞാൻ ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് പാഞ്ചാലനെ സഹായിക്കാം. ഈ വിവരം അങ്ങ് രാജാവിനോട് പറയണം. മഹർഷി പറഞ്ഞു, കേശവ, ഒരിക്കലും യുദ്ധമുണ്ടാവാതെ നോക്കണം. യുദ്ധം നാശമാണ്. ബുദ്ധിപൂർവം പെരുമാറിയില്ലെങ്കിൽ ഗംഗാതടത്തിൽ കലഹങ്ങൾ ഉയരും, കുടിപ്പകയുണ്ടാവും. ഗംഗാ സമതലത്തിൽ യുദ്ധാഗ്നി ആളിപ്പടരും. ആര് നിശ്ചയിച്ചാലും വളരെ വേഗം ആ തീനാളത്തെ കെടുത്തുവാനാവുകയില്ല. കേശവൻ പറഞ്ഞു, ഗുരു, എത്രയും വേഗം ഞാൻ ദ്രുപദ രാജാവിനെ കാണുവാൻ പോകാം. പോരുണ്ടാവാതെ നോക്കുകയും ചെയ്യാം. വാക്കുകൾ മുറിഞ്ഞു. അവരുടെ ഇടയിൽ മൗനം കനത്തു.
കടൽ കയറി വന്ന തണുത്ത കാറ്റ് അവരെ പൊതിഞ്ഞു. നിമിഷങ്ങൾ അവരുടെ മുമ്പിൽ പൊഴിഞ്ഞു വീണു. സാന്ദീപനി ഇടയിലെപ്പോഴോ പറഞ്ഞു, കേശവ, ഹസ്തിനാപുരത്തും സംഭവങ്ങൾ ഋജുഗതിയിൽ അല്ല. ധർമ്മജന്റെ യുവരാജാധിപത്യം ദുര്യോധനന് ബോധിച്ചിട്ടില്ല. ധൃതരാഷ്ട്രനാണ് ധർമ്മജനെ യുവരാജാവാക്കിയതെങ്കിലും മഹാരാജാവിന് ദുര്യോധനനോടാണ് സ്നേഹം. അവനെ രാജാവാക്കുന്നതിലാണ് താല്പര്യം. ഇങ്ങനെ വന്നാൽ ഹസ്തിനാപുരത്ത് അധികകാലം സമാധാനം പുലരുമെന്ന് കരുതേണ്ട. കേശവൻ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. കൃഷ്ണന്റെ മനസ്സിൽ നിരവധി ചിന്തകൾ പൊന്തി വന്നു. അവയുടെ ഉത്തരങ്ങൾ ചെന്നു നിൽക്കുന്നതെല്ലാം ഒരു കാര്യത്തിലാണ്, യുദ്ധമെന്ന ഒരു സംഭവത്തിൽ. ചിന്തകളുടെ ചുരുളഴിയാത്ത കുടുക്കിൽപ്പെട്ട് മാധവനിരുന്നു. പക്ഷേ ത്രികാലജ്ഞാനിയായ അദ്ദേഹത്തിന് ഒന്നിലും ഉത്കണ്ഠയില്ലല്ലോ. തൻ്റെ സമീപത്തു നിന്നും സാന്ദീപനി എഴുന്നേറ്റു പോയതും രണ്ട് യാമങ്ങൾ കഴിഞ്ഞതും കൃഷ്ണൻ അറിഞ്ഞതേയില്ല. ഇതോടുകൂടി ഈ ഭാഗം അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത ഭാഗവുമായി എത്തുന്നതാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. Thank you.